ചെത്തിമിനുക്കിയ മുളവടിയുമായി വയനാട് ജില്ലാ കായികമേളയിൽ പോൾവാൾട്ടിൽ മത്സരിക്കാനെത്തിയപ്പോഴാണ് അഭിനവിന്റെ മിന്നും പ്രകടനം ഏവരുടെയും മനം നിറച്ചത്. മന്ത്രി OR Kelu നൽകിയ പോൾ ഉപയോഗിച്ചാണ് സംസ്ഥാന കായികമേളയിൽ അഭിനവ് മത്സരിക്കുന്നത്.
ചെറുപ്പം മുതൽ പോൾവാൾട്ട് വീഡിയോകൾ കണ്ട് അതിൽ ആകൃഷ്ടനായി ബലമുള്ള മുളങ്കമ്പുകൾ പോളാക്കിയായിരുന്നു അഭിനവ് പരിശീലിച്ചത്. വിവിധ ഇനങ്ങളിൽ മത്സരിച്ചെങ്കിലും പോൾ പോലെ തനിക്ക് പറ്റിയ മറ്റൊന്നില്ല എന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു.
മൈക്ക് പോയിന്റിനടുത്ത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്ന് അറിയിക്കുന്നു.
അവൻ വേറെ ഈവൻ്റാണ് ചെയ്തുകൊണ്ടിരുന്നത് സ്കൂളിൽ. അപ്പോൾ ഒരു ദിവസം സ്കൂൾ മീറ്റിൽ പങ്കെടുത്തു അവൻ ഈവൻറ്റുകളിലെല്ലാം. അപ്പോൾ ആ ഈവൻറ്റിൽ സ്കൂൾ മീറ്റിൽ നിന്ന് ഇവൻ ഒന്നിനും മെഡൽ വന്നില്ല. അപ്പോൾ എല്ലാ ദിവസവും ഗ്രൗണ്ടിൽ വരുന്നതാണ്. അപ്പം പ്രാക്ടീസിനാണ് അവൻ വരുക, അല്ലാത്തപ്പോൾ സ്കൂളിൽ പോലും വരാത്ത ആളാണ്. പ്രാക്ടീസ് തുടങ്ങിയാൽ പിന്നെ എല്ലാ ദിവസവും സ്കൂളിൽ വരും. അന്നേരം ഒരു ദിവസം ഞാൻ ജയിച്ച കുട്ടികളോടെല്ലാം വരാൻ പറഞ്ഞു പ്രാക്ടീസിന്. അന്നേരം ഇവനും വന്നു, എന്നോട് യാത്ര ചോദിക്കാൻ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇവൻ നമ്മുടെ ഗ്രൗണ്ടിൻ്റെ അവിടുന്ന് ഈ ഒരു പ്രോഗ്രാമിന് കൊണ്ടുവച്ചൊരു പൈപ്പിൻ്റെ കഷ്ണത്തിൽ പിടിച്ചിട്ട് ചാടുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ചേച്ചി നോക്കുമ്പോൾ വളരെ നന്നായി ചെയ്യുന്നു. ഞാനും അവനും കൂടി തന്നെ സ്കൂളിലെ തന്നെ ഒരു മുള വെട്ടിയെടുത്ത് പ്രാക്ടീസ് തുടങ്ങി. ആ കൊല്ലം കഴിഞ്ഞ കൊല്ലം തന്നെ ഒരു സബ് ജില്ലയിലും തേർഡ് വന്നു, ജില്ലയിൽ വന്നു. അങ്ങനെയാണ് ഇങ്ങ് പോകുന്നത്.
ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും എനിക്ക് എത്തിച്ചേരണമെന്നൊരു ആഗ്രഹമുണ്ട്. അവിടെ പോയി മത്സരിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അതിന് ഞാൻ ഇനി പ്രാക്ടീസെടുത്ത് ഇത് തന്നെ മത്സരിക്കും. എനിക്കിത് തന്നെയാണ് ഭയങ്കര ഇഷ്ടം.
ഇത്തരം മത്സരത്തിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും സർക്കാർ വിദ്യാലയങ്ങളിലും ഒരുങ്ങും എന്ന പ്രതീക്ഷയിലാണ് അധ്യാപകനായ സജി.
ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പം ഇത് ഇപ്പോൾ ഒരു സ്കൂളിനായാലും ഇത് പെട്ടെന്ന് മേടിക്കാൻ ബുദ്ധിമുട്ടാണ്. 1 ലക്ഷത്തിൽ രൂപേൻ്റെ മുകളിൽ വില വരുന്നുണ്ട്. പിന്നെ അത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അത്തരത്തിലുള്ള ബെഡ് വേണം, എന്നാലേ ഈ പോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ കുറച്ചും കൂടി നേരത്തെ ഈ ഫൈബറിൻ്റെ ബോൾ കിട്ടുകയാണെങ്കിൽ ചെയ്യാമായിരുന്നു. ഇത് കുറച്ച് വൈകിപ്പോയി കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല. അടുത്തതിന് നല്ല പ്രാക്ടീസെടുത്ത് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അന്താരാഷ്ട്ര തലത്തിൽ നിരവധി സാധ്യതകൾ തുറന്നിടുന്ന മത്സരങ്ങളിലൂടെ കായിക മേഖല മുന്നേറ്റം കൈവരിക്കുമ്പോൾ നമുക്കും അഭിമാനിക്കാം, യുവത്വം അതിൽ സാധ്യതകൾ കണ്ടെത്തുകയാണെന്നതിൽ. ക്യാമറമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.